നിങ്ങളുടെ മൊബൈലിലെ jio കണക്ഷൻ എങ്ങനെ സ്വന്തമായി എളുപ്പത്തിൽ Recharge ചെയ്യുന്ന എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായി മൈ jio എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസോടെ ആയിരിക്കും ഓപ്പൺ ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്ലാൻ തീർന്നിട്ടുണ്ടെങ്കിൽ you don't have a any plan എന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ കാണുന്നത്. അവിടെ നമുക്ക് മുകളിലായിട്ട് Recharge എന്ന് പറയുന്ന ഒരു ഓപ്ഷനും ഇവിടെ കാണാൻ സാധിക്കും. പ്ലാൻ എക്സ്പയർ എക്സ്പയർഡ് എന്നായിരിക്കും അല്ലെങ്കിൽ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അധിക പ്ലാൻ ചെയ്യു ചെയ്യുവാനാണെങ്കിലും നമുക്ക് ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും you don't have a any plan. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് Recharge എന്ന കാണിക്കുന്ന ആ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്വന്തം ഫോൺ Recharge ചെയ്യുന്നതിനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നിങ്ങളുടെ പ്ലാനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് പ്ലാൻ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒരു വർഷത്തേക്കോ എൺപത്തിനാല് ദിവസമോ അങ്ങനെ വൺ ജി ബി ആണോ ടു ജി ബി ആണോ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവിടെ വൺ ജി ബി ഡെമോ കാണിക്കുന്നതിന് വേണ്ടി ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് one point five G B ഒന്നര ജി ബി വെച്ച് ഉള്ള പ്ലാൻ തിരഞ്ഞെടുക്കാം. ഒന്നര ജി ബി എൺപത്തിനാല് ദിവസം അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ബൈ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പണായി വരും. ഞാനിവിടെ Google Pay വഴിയാണ് Recharge ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് വേണമെങ്കിൽ Recharge ചെയ്യാം, പേ ടി എം വഴി ചെയ്യാം. എ ടി എം കാർഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഏറ്റവും സിമ്പിൾ എന്ന് പറയുന്നത് Google Pay തന്നെയാണ്. ഞാനിവിടെ Google Pay വഴി എങ്ങനെയാണ് Recharge ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഇൻ്റർനെറ്റ് ബാങ്കിങ് വഴി വേണമെങ്കിലും ഉപയോഗി Recharge ചെയ്യാവുന്നതാണ്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് Google Pay ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം Google പേയുടെ ആപ്പിലേക്ക് പോകുന്നുണ്ട്. അവിടെ നമ്മൾ നേരത്തെ തിരഞ്ഞെടുത്ത പ്ലാനിൻ്റെ പൈസ അവിടെ എൻട്രൈസ് ചെയ്ത് കാണുന്നത് കാണാം. അതിനുശേഷം ഇവിടെ ഒരു ടിക്ക് എന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും താഴെയായി പ്രൊസീഡ് ടു പേ എന്നൊരു ഓപ്ഷൻ വരുന്നത് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ Google Pay അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
പേയ്മെൻറ്റ് പ്രോസസ്സിംഗ് നടക്കുകയാണ്. ഒന്നോ രണ്ടോ മിനിറ്റ് സെക്കൻഡുകൾ കൊണ്ട് തന്നെ Recharge ആവുന്നതാണ്. Recharge ആയിട്ടുണ്ട്. നമുക്ക് Google Pay വഴി ഒരു സ്ക്രാച്ച് കാർഡും കിട്ടിയിട്ടുണ്ട്. പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് ജിയോയിൽ മൈ ജിയോ ആപ്പിൽ എഴുതി കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ Mobile Recharge ആയിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. നമ്മുടെ മൈ ജിയോ ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. മൈ ജിയോ ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസിലേക്ക് നമുക്ക് വരാം. ഇവിടെ നമുക്ക് ഒന്ന് റീഫ്രഷ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, റീഫ്രഷ് ആയി ആയിട്ടുണ്ട്. ഇത് അഞ്ഞൂറ്റി അൻപത്തഞ്ച് പ്ലാൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഒന്നര ജി ബി വെച്ച് നമ്മുടെ മൊബൈൽ Recharge ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് Recharge ചെയ്യാം. അതിന് നിങ്ങളുടെ മൊബൈലിൽ ആവശ്യമായിട്ടുള്ളത് Google Pay എന്ന ആപ്ലിക്കേഷനും മൈ ജിയോ എന്ന ആപ്ലിക്കേഷനുമാണ്. മൈ ജിയോ എന്ന ആപ്ലിക്കേഷൻ വഴി ജിയോ കണക്ഷൻ മാത്രമേ നമുക്ക് Recharge ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കറണ്ട് പ്ലാൻ നമുക്കിവിടെ കാണാം. ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ മൂവായിരം മിനിറ്റ് നമുക്ക് സംസാര സമയവും കാണിക്കുന്നുണ്ട്. നൂറ് എസ് എം എസ് ഫ്രീ, ഒന്ന് പോയിൻറ്റ് അഞ്ച് സീറോ ജി ബി വെച്ച് നമുക്ക് എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്. നല്ലൊരു ഓപ്ഷനാണ്. Thanks for watching all for good.